നമസ്കാരം, TCV പ്രൈം ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുഴുവൻ പേർക്കും വാക്സിൻ എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നതായും വാക്സിനേഷനിൽ ആരും രാഷ്ട്രീയം കളിക്കരുതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കോട്ടയം, malappuram ത്തും ജാഗ്രതാ നിർദ്ദേശം. തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ട യുവാവിന്റെ DNA ഫലം നെഗറ്റീവ്. 18-കാരനായ പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. തിരുവങ്ങാടി സ്വദേശിക്കാണ് 35 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മഞ്ചേരി പോക്സോ കോടതി ജാമ്യം അനുവദിച്ചത്. കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഞായറാഴ്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ മാത്രമാണ് തുറന്നത്. സംസ്ഥാനത്ത് ഇന്ന് 29,836 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. ജില്ലയിൽ ഞായറാഴ്ച 3190 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. മുഴുവൻ പേർക്കും വാക്സിൻ എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നതായും വാക്സിനേഷനിൽ ആരും രാഷ്ട്രീയം കളിക്കരുതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പൊതുജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ മുഴുവൻ പേർക്കും വാക്സിൻ എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നതായും വാക്സിനേഷനിൽ ആരും രാഷ്ട്രീയം കളിക്കരുതെന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന എന്താണോ ഓരോ ദിവസം കിട്ടുന്ന വിഹിതം അത് അതാത് സമയങ്ങളിൽ എത്തിക്കുന്നു. malappuram ജില്ലയെ സംബന്ധിച്ചുള്ള തുടക്കത്തിൽ ചെറിയൊരു തോതിലുള്ള കുറവുണ്ടായിരുന്നു വാക്സിനേഷൻ്റെ കാര്യത്തിൽ. ആ റംസാൻ മാസത്തിലാണ് ആദ്യമായി വാക്സിൻ വന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും അന്ന് വാക്സിൻ എടുക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ ആ സമയത്തൊരു കുറവുണ്ടായിരുന്നെങ്കിൽ കൂടി പിന്നീടത് വലിയ ഇടപെടലുകൾക്ക് ശേഷം നമുക്ക് കൂടുതൽ വാക്സിനുകളെത്തി. ഇന്ന് എത്രയും പെട്ടെന്ന് തന്നെ ജില്ല പൂർണ്ണമായും വാക്സിൻ നൽകുന്ന രീതിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലധികം പേർക്ക് നമുക്കിപ്പോൾ വാക്സിൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കാൻ തന്നെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിൽ പുതിയൊരു രാഷ്ട്രീയം കളിക്കാൻ ആരും തയ്യാറാവരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
പൊതുജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും കൃത്യമായ രീതിയിൽ തന്നെ വാക്സിനുകൾ എത്തിച്ചു നൽകുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത് പൊതുജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്, അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഏതെങ്കിലും നഗരസഭയോ പഞ്ചായത്തോ അല്ല ഇത് നിശ്ചയിക്കുന്നത്. ഏറ്റവും കൂടുതൽ വാക്സിൻ കിട്ടുന്നു, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എത്തിക്കുന്നു, ഇത് മാത്രമാണ് ഇതിൻ്റെ മാനദണ്ഡം. മറ്റൊരു മാനദണ്ഡവും ഇതിനില്ല.
സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, malappuram, വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം.
സംസ്ഥാനത്ത് ഞായറാഴ്ചയും കനത്ത മഴയ്ക്കാണ് സാധ്യത. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, malappuram, വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതാണ് മഴയ്ക്ക് കാരണമായത്. കടൽ പ്രക്ഷുബ്ധമായതിനാൽ തിങ്കളാഴ്ച വരെ kerala തീരത്ത് മത്സ്യബന്ധനം നിരോധിച്ചു. 2018, 2019, 2020 വർഷങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവ ഉണ്ടായ മേഖലകളിൽ ഉള്ളവരും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സമിതിയും അപകട സാധ്യത മേഖലകൾ അഥവാ വാസയോഗ്യമല്ലാത്ത പ്രദേശങ്ങളെന്ന് കണ്ടെത്തിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും അവിടങ്ങളിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അപകട സാധ്യത മുന്നിൽ കണ്ടുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തീകരിക്കണമെന്നാണ് നിർദ്ദേശം.
ജില്ലയിൽ കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന VS Joy. DCC പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം വസതിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു VS Joy. ഇത്രയും ചെറിയ പ്രായത്തിൽ പാർട്ടി വിശ്വാസപൂർവ്വം തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമെന്നും VS Joy കൂട്ടിച്ചേർത്തു.
നിലമ്പൂരിനടുത്ത പോത്തുകല്ല് പഞ്ചായത്തിലെ വെള്ളിമുറ്റത്ത് VA സേവ്യറിന്റെയും മറിയാമ്മ സേവ്യറിന്റെയും മകനായി 1985 നവംബർ 23-നാണ് ജോയിയുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ നിന്നാണ് നിയമബിരുദമെടുത്തത്. 2002-ൽ കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ KSU unit പ്രസിഡന്റായിരുന്നു. 2004-ൽ KSU malappuram ജില്ലാ ജനറൽ സെക്രട്ടറിയും 2005-ൽ ജില്ലാ വൈസ് പ്രസിഡന്റുമായി. 2009-ൽ KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിയും 2012-ൽ സംസ്ഥാന പ്രസിഡന്റുമായി. 2015-ലാണ് KPCC അംഗമായി ആദ്യം തിരഞ്ഞെടുത്തത്. 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റു. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനായിരുന്നു എതിരാളി. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ KPCC സംസ്ഥാന ക്യാമ്പയിന്റെ കമ്മിറ്റിയുടെ കൺവീനറായും പ്രവർത്തിച്ചു. KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കെ സംഘടനയുടെ വളർച്ച ലക്ഷ്യം വെച്ച വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് VS Joy നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റായിരിക്കെയാണ് കൊല്ലത്തും കോട്ടയത്തും വെച്ച് നടന്ന KSUവിന്റെ രണ്ട് സംസ്ഥാന സമ്മേളനങ്ങൾക്കും നേതൃത്വം നൽകിയത്. പാലക്കാട് നെഹ്റു കോളേജിലെ ജിഷ്ണു പ്രണോയിയുടെ ആത്മഹത്യയെ തുടർന്ന് വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതും VS Joy ആയിരുന്നു. സംസ്ഥാന തലത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മാർച്ച് നടത്തി. Drug free non violent secular campus എന്ന മുദ്രാവാക്യമുയർത്തി. ചരൽക്കുന്നിലും തിരുവനന്തപുരത്തും ഓരോ സ്റ്റഡി ക്യാമ്പ് നടത്തി. സെൽഫ് ഫിനാൻസ് മാനേജ്മെന്റുകളുടെ ക്യാപിറ്റേഷൻ ഫീക്കെതിരെ സമരവും നടത്തിയിട്ടുണ്ട്.
നേതാക്കൾ താഴെത്തട്ടിലേക്ക് ഇറങ്ങണമെന്ന് മുസ്ലിം ലീഗിനെ ശാക്തീകരിക്കാനുള്ള കരട് പ്രവർത്തന രൂപരേഖ. വാർഡ് തലത്തിലെ നേതാക്കളുമായി സംസ്ഥാന നേതാക്കൾ കൂടിക്കാഴ്ച നടത്തണം. ജില്ലാ തലത്തിൽ അച്ചടക്ക സമിതി രൂപീകരിക്കണം. സാംസ്കാരിക നേതാക്കളുമായി ചർച്ചകൾ നടത്തണമെന്നും ലീഗ് നിയോഗിച്ച 10 അംഗ ഉപസമിതി നിർദ്ദേശം സമർപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടി ശക്തിപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിയോഗിച്ച കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന സുപ്രധാന നിർദ്ദേശം നേതാക്കൾ അണികളിലേക്ക് ഇറങ്ങണമെന്നാണ്. വാർഡ് തലത്തിലുള്ള ഭാരവാഹികളുമായി സംസ്ഥാന നേതൃത്വം നേരിട്ട് സംസാരിക്കണമെന്നാണ് സമിതിയുടെ നിർദ്ദേശം. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ വാർഡ് തല ഭാരവാഹികളെ വിളിച്ചു ചേർക്കണം. എല്ലാ ജില്ലയിലും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ തന്നെ പങ്കെടുത്ത നേരിട്ട് ആശയവിനിമയം നടത്തണം. സംസ്ഥാന നേതൃത്വം മുഴുവൻ പങ്കെടുക്കുന്ന പ്രവർത്തന കൺവെൻഷൻ എല്ലാ ജില്ലകളിലും നടത്തണം. സംഘടനകത്ത് ഉയർന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും വേഗത്തിൽ പരിഹരിക്കണം. ഇതിനായി ജില്ലാ തലത്തിൽ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. പാർട്ടിയുടെ നയസമീപനങ്ങളെക്കുറിച്ച് പൊതു അഭിപ്രായ രൂപീകരണത്തിനായി സാംസ്കാരിക നേതാക്കളുമായി ചർച്ച നടത്തണം. പുതിയ കാലത്ത് പാർട്ടിയിൽ വനിതകളുടെ പ്രവർത്തനം പിന്നോട്ടോടിക്കാൻ പാടില്ല. ഇതിനായി പ്രത്യേക രൂപരേഖ ഉണ്ടാക്കണമെന്നും സമിതി നിർദ്ദേശിക്കുന്നു. ഉന്നതാധികാര സമിതി അംഗങ്ങളുമായി ഈ കരട് ചർച്ച ചെയ്ത അന്തിമ രൂപമുണ്ടാക്കും. അതിനുശേഷമാകും പ്രവർത്തന സമിതിക്ക് മുന്നിൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്യാൻ ചേർന്ന നേതൃയോഗമാണ് ഉപസമിതിക്ക് രൂപം നൽകിയത്. CM Salam, KM Shaji, KP Majeed, Kutty Ahmed Kutty തുടങ്ങിയവരായിരുന്നു സമിതിയിലെ അംഗങ്ങൾ.
ലോക്ക്ഡൌൺ ദിനത്തിൽ ശുചീകരണ പ്രവർത്തനവുമായി യുവാക്കൾ. ഒഴൂർ അയ്യായ സംഗമം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അംഗങ്ങളാണ് വിവിധ ഭാഗങ്ങളിൽ ശുചീകരണം നടത്തിയത്. ലോക്ക്ഡൌൺ ദിനത്തിൽ ശുചീകരണ പ്രവർത്തനവുമായി യുവാക്കൾ രംഗത്ത്. ഒഴൂർ അയ്യായ സംഗമം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തകരാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. തെയ്യാല റോഡിൽ ചകിരിമില്ല് ഭാഗം മുതൽ ഹൈസ്കൂൾ പരിസരം വരെയുള്ള ഭാഗങ്ങളിൽ റോഡരികിലെ പൊന്തക്കാടുകൾ വെട്ടിമാറ്റി ശുചീകരണ പ്രവർത്തനം നടത്തി. ക്ലബിലെ മുതിർന്ന അംഗം കുഞ്ഞാപ്പു ഹാജി തയ്യിൽ, കുഞ്ഞുമോൻ ഉണ്ടക്കുറ, അബ്ബാസ് തയ്യിൽ, അഷ്റഫ്, ലത്തീഫ് പാലേരി, ഹാരിസ്, EP Sasi, Suhail, Sharafu, Sebeel, Sameer, Dilshad തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു ഇടവേള. വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ട യുവാവിന്റെ DNA ഫലം നെഗറ്റീവ്. 18-കാരനായ പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. തിരുവങ്ങാടി സ്വദേശിക്കാണ് 35 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. DNA പരിശോധനാ ഫലം നെഗറ്റീവായതോടെയാണ് tirur ജയിലിൽ കഴിയുകയായിരുന്ന 18-കാരനെ കോടതി ജാമ്യം അനുവദിച്ചത്. തിരൂരങ്ങാടി തെന്നല സ്വദേശിയായ ശ്രീനാഥിനെയാണ് സ്വന്തം ജാമ്യത്തിൽ പോക്സോ കോടതി വിട്ടയച്ചത്. കഴിഞ്ഞ 35 ദിവസമായി tirur ജയിലിൽ കഴിയുകയായിരുന്നു ശ്രീനാഥ്. പീഡനത്തിനിരയായ 17-കാരിയാണ് ശ്രീനാഥിന്റെ പേര് പറഞ്ഞത്. ഇതോടെ കഴിഞ്ഞ ജൂൺ 22-ന് ശ്രീനാഥ് പോക്സോ കേസിൽ റിമാൻഡിലാവുകയായിരുന്നു. താനല്ലെന്ന് പലതവണ പറഞ്ഞിരുന്നു. അറസ്റ്റിലായപ്പോഴും യുവാവ് കുറ്റം നിഷേധിക്കുകയായിരുന്നു. ഒടുവിൽ ശ്രീനാഥിന്റെ അപേക്ഷ പ്രകാരമാണ് DNA പരിശോധന നടത്തിയത്. പരിശോധനാ ഫലം നെഗറ്റീവായതോടെയാണ് മഞ്ചേരി പോക്സോ കോടതി യുവാവിനെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചത്.
അവൾക്ക് ഇതിന് മുന്നേ വേറെ ആരൊക്കെയാ ബന്ധമുണ്ട്,
ആ.
വേറെ പെൺകുട്ടി ആൺകുട്ടികളെ. ഇപ്പൊ ഒരാളെ പ്രണയിക്കാണ്.
നിങ്ങൾ ഫോണിൽ സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ഏ
ഫോണിൽ സംസാരിക്കാറൊക്കെ ഉണ്ടോന്ന്?
ഇല്ലല്ല, ഫോണിലൊന്നും സംസാരിക്കാറില്ല.
പോക്സോയ്ക്ക് പുറമെ 346, 376, 342 IPC വകുപ്പുകളും യുവാവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം മണിക്കൂറുകൾക്കുള്ളിൽ tirur സബ് ജയിലിൽ നിന്ന് പുറത്തിറക്കി. പെൺകുട്ടി പീഡനത്തിനിരയായ കേസിൽ പ്രതിയായി ഒന്നോ അതിലധികമോ പേരുണ്ടോ എന്നറിയാൻ ഇനിയും വിശദമായ പുനരന്വേഷണം വേണ്ടിവരും.
താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് JCI oxygen ഉപകരണം കൈമാറി. സിഡ്കോ chairman Niyas Pulikkalakath Tanur medical officer doctor ഹാഷിമിന് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ആഗോള യുവജന സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലാണ് താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകിയത്. സിഡ്കോ chairman Niyas Pulikkalakath Tanur medical officer doctor ഹാഷിമിന് ഉപകരണം കൈമാറി. JCI മേഖലാ ഡയറക്ടർമാരായ രജീഷ് നായർ, ധനരാജ്, രാകേഷ് മേനോൻ, ജംഷാദ്, JCI ലോം പ്രസിഡന്റുമാരായ മൻസൂർ താനൂർ, ഷീജ ബിമൽ കോട്ടക്കൽ, ഡോക്ടർ ഫവാസ് Tirur, വിനീത് വള്ളിക്കുന്ന, സമീർ ബാബു പരപ്പനങ്ങാടി, സന്തോഷ് വളാഞ്ചേരി, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഷാജി അരുൺ, ഡോക്ടർ മുഹമ്മദ് കുട്ടി, ഷാഹുൽ ഹമീദ് എന്നിവർ സംബന്ധിച്ചു. നിർധന കുടുംബത്തിന് വീടൊരുക്കി വെൽഫെയർ പാർട്ടി. പരിയാപുരത്ത് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ കട്ടിലവെക്കൽ കർമ്മം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഗണേഷ് വടേരി, ആശ്രയ ചെയർമാൻ മുഹമ്മദ് കണ്ണമ്പലം എന്നിവർ ചേർന്ന് നിർവഹിച്ചു. Welfare party, Ashraya trust, people foundation, Majestic jewellery എന്നിവയുടെ സഹകരണത്തോടെ വെട്ടം പരിയാപുരത്ത് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ കട്ടിൽവെക്കൽ കർമ്മം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഗണേഷ് വടേരിയും ആശ്രയ ചെയർമാൻ മുഹമ്മദ് കണ്ണമ്പലവും ചേർന്ന് നിർവഹിച്ചു. ആശ്രയ കൺവീനർ നാസർ PP, മുസ്ലിം league Vettam panchayat secretary Hasan KM, Wahab Vettam, Afsal Nawaz, people's foundation പ്രതിനിധി അബ്ദുൽ മജീദ് പച്ചാട്ടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സംസ്കൃതം സംസാര ഭാഷയേക്കാൾ സംസ്കാരത്തിന്റെ അടയാളമെന്ന് ബിജു കാവിൽ അഭിപ്രായപ്പെട്ടു. Tirur government boys higher secondary school സംസ്കൃത ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രാവണ പൂർണിമ പക്ഷാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സംസ്കൃത ദിനാഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഭാഷകൾ കേവലം സംസ്കാരത്തിനുള്ള ഉപാധികൾ മാത്രമല്ല, സംസ്കാരത്തിന്റെ ഇടങ്ങൾ കൂടിയാണെന്ന് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ബിജു കാവിൽ അഭിപ്രായപ്പെട്ടു. Tirur government boys higher secondary school സംസ്കൃത ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രാവണ പൂർണിമ പക്ഷാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സംസ്കൃത ദിനാഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, സംസ്കൃതം ഒരു സംസാര ഭാഷ മാത്രമല്ല, അതൊരു സംസ്കാര ഭാഷയാണ്. പഠനം എന്ന് പറയുന്നത് ജീവിക്കാൻ പഠിക്കലാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം മാർക്ക് നേടല്, അക്കാദമികമായ മികവ് നേടല് മാത്രമല്ല, ജീവിക്കാൻ പഠിക്കലാണ് വിദ്യാഭ്യാസം.
സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുൽ അസീസ് അധ്യക്ഷനായിരുന്നു. ദിനാചരണം മുൻ സംസ്കൃതാധ്യാപിക ഗിരിജ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ senior assistant Shailesh P Gangadharan, Jiji K Vasu, Jiji VN, Hafsath, Suresh Kumar എന്നിവർ സംസാരിച്ചു. സംസ്കൃത വിഭാഗം അധ്യാപിക വിദ്യാലക്ഷ്മി ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഹനീന അക്ബർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. ഒഴൂരിൽ സർക്കാർ ധനസഹായം CPM പ്രവർത്തകർ ക്ലബ്ബുകൾ വഴി വിതരണം ചെയ്യുന്നതായി പരാതി. ഒഴൂർ തലക്കെട്ടൂരിലാണ് സംഭവം.
ഇത് അതാണോ അല്ലേ എന്നുള്ള ഗവൺമെന്റ് ഫണ്ടുകൾ ഗവൺമെന്റ് രീതിയിലാണ്, അല്ലാതെ നിങ്ങൾ പാർട്ടി ക്ലബ്ബുകളിൽ വെച്ചിട്ടല്ല കൊടുക്കേണ്ടത്. എന്താണ് വീട്ടിലെ രേഖകൾ
BPL കുടുംബങ്ങൾക്ക് സർക്കാർ സഹകരണ ബാങ്ക് വഴി വിതരണം ചെയ്യുന്ന 1000 രൂപയുടെ ധനസഹായം വീടുകളിൽ എത്തിച്ചു നൽകാതെ രാഷ്ട്രീയ വേർതിരിവുണ്ടാക്കി മുൻ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ CPM പ്രവർത്തകർ ക്ലബ്ബുകൾ വഴി വിതരണം ചെയ്യുന്നതായി പരാതി. ഒഴൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയും മുൻ പഞ്ചായത്ത് അംഗവും തമ്മിൽ രഹസ്യ ധാരണയുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടികളെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ ആരോപിച്ചു.
BPL കുടുംബങ്ങൾക്ക് സർക്കാർ നൽകുന്ന പെൻഷൻ പദ്ധതിയായിട്ടുള്ള 1000 രൂപ എല്ലായിടത്തും നൽകുന്ന ബാങ്ക് മുഖേനയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിഞ്ഞത് ബാങ്ക് നൽകുന്ന ആ ഫണ്ട് പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി മുൻ മെമ്പർ തൻ്റെ ക്ലബിലൂടെയാണ് ജനങ്ങളെ വീട്ടിൽ നിന്നും ക്ലബിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് നൽകുന്ന ഒരു രീതിയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് നൽകേണ്ടത് ബാങ്ക് ഏൽപ്പിച്ച വ്യക്തി അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി അത് വീടുകൾ പോയിക്കൊണ്ട് നൽകുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ കൊറോണ സമയത്തും ജനങ്ങളെ ക്ലബിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് പിന്നെ ജനരോഷവും പ്രതിഷേധവും ഉണ്ടായിട്ടുള്ളത്.
BPL കുടുംബങ്ങൾക്കുള്ള ഈ ഒരു സഹായ ഫണ്ടിനോട് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. പക്ഷേ ഇത് ചെയ്യുന്ന രീതിയോട് മാത്രമാണ് എതിർപ്പുള്ളത്. കാരണം പ്രത്യേകിച്ച് ഈ കോവിഡ് സാഹചര്യത്തിൽ ആളുകളുടെ വീട്ടിലേക്ക് എത്തിക്കുന്ന ഈ ഒരു പരിപാടി ആയതുകൊണ്ട് അത് കൂട്ടം കൂട്ടമായി ആളുകളെ അവിടേക്ക് ക്ഷണിക്കുകയും ഇതൊരു പാർട്ടി പ്രവർത്തനത്തിൻ്റെ രീതിയിലേക്ക് മാറുമ്പോഴാണ് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നത്.
കോവിഡ് മഹാമാരിയിൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് സർക്കാർ പോകുമ്പോൾ ധനസഹായം അർഹതപ്പെട്ടവരുടെ വീടുകളിൽ എത്തിച്ചു നൽകുകയാണ് വേണ്ടതെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധത്തിനൊരുങ്ങുമെന്നും ജനകീയ സമിതി പ്രവർത്തകർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു ഇടവേള. വാർത്തകൾ തുടർന്നു. കോവിഡ് വ്യാപനം രൂക്ഷമായി തുടർന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഞായറാഴ്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, കോവിഡുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, മാലിന്യ നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ എന്നിവ മാത്രമാണ് പ്രവർത്തിച്ചത്.
കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ആണ്. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, കോവിഡുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, മാലിന്യ നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് മാത്രമാണ് ഇന്ന് പ്രവർത്തന അനുമതി. അനാവശ്യമായി പുറത്തിറങ്ങുന്നവരെ തടയാൻ പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഹോട്ടലുകൾക്ക് ടേക്ക് അവേ സൗകര്യത്തിൽ പ്രവർത്തിക്കാം. മെഡിക്കൽ ആവശ്യങ്ങൾക്കും കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിനായി പ്രവർത്തിക്കുന്നവർക്കും മാത്രമായിരിക്കും യാത്രാ അനുമതി. മറ്റുള്ളവർക്ക് പോലീസിന്റെ പാസ് നിർബന്ധമായും കയ്യിൽ കരുതണം. അനാവശ്യമായി പുറത്തിറങ്ങുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
വിദേശ വനിതയുടെ സഹായത്തോടെ തുമരക്കാവ് പുഴയോരത്ത് പൊതുകിണർ നിർമ്മാണത്തിന് തുടക്കമായി. പ്രദേശവാസി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് കിണർ നിർമ്മിക്കുന്നത്. Tirur മുനിസിപ്പാലിറ്റി 7-ാം വാർഡ് തുമരക്കാവ് പുഴയോരത്ത് താമസിക്കുന്ന 25ഓളം കുടുംബങ്ങൾക്കാണ് കുടിവെള്ളത്തിനായി പൊതുകിണർ നിർമ്മിക്കുന്നത്. കിണർ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ നിർവഹിച്ചു.
ആ UAE-യിലുള്ള സഹോദരി, അതേപ്രകാരം സ്ഥലം തന്ന നമ്മളെ മാന്യ സ്നേഹിതൻ, അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ കുറേ കൂടുതൽ ഐശ്വര്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യാനുള്ള തൗഫീഖും സാമ്പത്തിക ശേഷിയൊക്കെ അള്ളാഹു അവർക്ക് നൽകട്ടെ.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ പ്രസന്ന പയ്യാപന്ത അധ്യക്ഷയായിരുന്നു. Councillor M Bava, N Hamsakutty master, CK Usman Koya, Nediyil Mustafa, Abdu Parayil, Nasar Kokkodi, Cholakkal Kunjumoideen, Kacherithodiyil Yahoo, Rajan Payyapantha എന്നിവർ സംബന്ധിച്ചു. പ്രദേശവാസിയായ സുഹൃത്ത് സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് വിദേശിയായ അറബ് വനിതയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് കിണർ നിർമ്മിക്കുന്നത്.
Tirur നഗരസഭയിലെ 7-ാം വാർഡിലെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കുടിവെള്ളത്തിന് ഭയങ്കര പ്രശ്നമുള്ളൊരു പ്രദേശമാണ്. ആ സ്ഥലത്ത് നമ്മുടെ ഒരു പ്രദേശവാസിയായ ഒരു സുഹൃത്ത് സൗജന്യമായി സ്ഥലം അനുവദിക്കുകയും അതോടൊപ്പം ഒരു അറബി വനിതയുടെ സേവനം, അവരുടെ ഡൊണേഷൻ, ഒരു കിണറിനുള്ള ഫണ്ട് അവർ സംഭാവന ചെയ്യുകയും ചെയ്തപ്പോൾ നമ്മളിവിടെ ഒരു പൊതു കിണർ കുഴിക്കുകയാണ്. ഇതിന് ചുറ്റുഭാഗത്തുള്ള 25ഓളം വീടുകൾ കുടിവെള്ളത്തിന് കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കിണറിലെ കുടിവെള്ളം ഒരു പദ്ധതിയായിട്ട് രൂപീകരിച്ച് നമുക്ക് ഭാവിയിൽ അവർക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഒരു സംവിധാനത്തിനാണ്. നാട്ടുകാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി ഇങ്ങനൊരു പദ്ധതി നമ്മളിവിടെ നിന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് എല്ലാ ആളുകൾക്കും മാതൃകയാവുന്ന രീതിയിൽ, നമ്മുടെ മറ്റു പ്രദേശങ്ങളിൽ പോലും മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളത്.
പ്രദേശത്ത് ശുദ്ധജലക്ഷാമം രൂക്ഷമായിരുന്നു. ഇതിനാണ് പരിഹാരമാകുന്നത്. ബദറുദ്ദീൻ, എൻ മുഹമ്മദ് അലി, ആഷിഖ് നടിയിൽ, സിദ്ദിഖ് മുളിയത്തിൽ, ഹാരിസ് തുർവായിൽ, PV Naushad എന്നിവർ നേതൃത്വം നൽകി. താനൂർ മണ്ഡലം ഗ്ലോബൽ KMCCയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം ഓഫീസിൽ നടന്ന ചടങ്ങ് മണ്ഡലം പ്രസിഡന്റ് KN Muthukoya Thangal ഉദ്ഘാടനം ചെയ്തു. താനൂർ മണ്ഡലം ഗ്ലോബൽ KMCCയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്മായിൽ പത്തമ്പാടിനെയും Abu Dhabi Indian Islamic centre general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൽ സലാം TK ഉഴൂരിനെയുമാണ് global KMCC memento നൽകി ആദരിച്ചത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് KN Muthukoya Thangal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ BJP, RSS നമുക്ക് പൂർണ്ണമായി ബോധ്യമുള്ള കാവി സംഘടനകളും അതുപോലെ തന്നെ CPM മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന സെക്കുലർ നിലപാടുണ്ട് എന്ന് തോന്നുന്ന ഈ പറഞ്ഞ നമ്മളുടെ 1921 മലബാർ ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം വാഗ്വാദം സംസാരിക്കുന്ന CPM secretary പോലും താലിബാനെ ഇവിടുത്തെ കേരളത്തിലെ വളരെ ജനാധിപത്യ രീതിയിൽ പിന്നെ ഭരണത്തിൽ പങ്കാളികളായ എത്രയോ കാലം കേരളത്തിലെ ഭരണത്തിൽ പങ്കാളികളായ ലീഗിനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിങ്ക് ചെയ്യുന്നതിന്റെ അർത്ഥം നമ്മളെ ഭിന്നിപ്പിക്കുക അല്ലെങ്കിൽ നാട്ടിലെ സമുദായികമായ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഐക്യത്തെ തകർക്കുക എന്ന ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ഇസ്മായിൽ പത്തമ്പാടിനും അബ്ദുസലാം ടി കെ ഉഴൂരിനും കെ എൻ മുത്തുക്കോയ തങ്ങളും ഹുസൈൻ കരിങ്കപ്പാറയും മെമന്റോ നൽകി. ചടങ്ങിൽ ഹുസൈൻ കരിങ്കപ്പാറ അധ്യക്ഷനായിരുന്നു. ഉബൈദ് ഉഴൂർ, നൂഹ് കരിങ്കപ്പാറ, സലാം തടത്തിൽ, പി മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. ഇസ്മായിൽ പത്തമ്പാടം, ടി കെ അബ്ദുസലാം മറുപടി പ്രസംഗം നടത്തി. താനൂർ പൂരപ്പറമ്പ് ശ്രീ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിൽ ഗോപൂജയും ക്ഷീരകർഷകർ ആദരിക്കൽ ചടങ്ങും നടന്നു. ക്ഷേത്ര മേൽശാന്തി ആട്ടീരിമന വിവേക് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. താനൂർ പൂരപ്പറമ്പ് ശ്രീ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിൽ ഗോപൂജയും ക്ഷീരകർഷകർ ആദരിക്കൽ ചടങ്ങും നടന്നു. ക്ഷേത്ര മേൽശാന്തി ആട്ടീരിമന വിവേക് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ചടങ്ങുകൾ നടത്തിയത്. കല്ലിൽ ആറുമുഖൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രസമിതി Tirur taluk secretary C K Sasi മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്ര പ്രസിഡന്റ് വി പത്മനാഭൻ അധ്യക്ഷനായിരുന്നു. Secretary P Sukumaran, vice president T K Soman എന്നിവർ സംസാരിച്ചു. ക്ഷീരകർഷകനായ ടി ഹരിദാസിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടർന്നു. സംസ്ഥാനത്ത് ഇന്ന് 29,836 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിന് 1,51,670 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 19.67%.
സംസ്ഥാനത്ത് ഇന്ന് 29,836 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. തൃശൂർ 3965, കോഴിക്കോട് 3548, malappuram 3190, Ernakulam 3178, Palakkad 2816, Kollam 2266, Thiruvananthapuram 2150, Kottayam 1830, Kannur 1753, Alappuzha 1498, Pathanamthitta 1178, Wayanad 1002, Idukki 962, Kasaragod 500 എന്നിങ്ങനെയാണ് ജില്ലകളിൽ ഇന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 1,51,670 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 19.67 ആണ്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ 75 മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് ഇന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 20,541ആയി. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 229 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 28,372 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 1137 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 98 ആരോഗ്യ പ്രവർത്തകർക്കാണ് ഇന്ന് രോഗം ബാധിച്ചത്.
ജില്ലയിൽ ഞായറാഴ്ച 3190 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. 19.49% ജില്ലയിലെ കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. 3057 പേർ രോഗമുക്തരായി. ജില്ലയിൽ ഇതുവരെ 2023 പേരാണ് കോവിഡ് ബാധിതരായി മരണപ്പെട്ടത്.
ജില്ലയിൽ ഞായറാഴ്ച 3290 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 19.49% ജില്ലയിലെ കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. ഇതോടെ വിദഗ്ധ പരിചരണത്തിന് ശേഷം ജില്ലയിൽ കോവിഡ് ഭേദമായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയവരുടെ എണ്ണം 4,58,827 പേരായി. ഞായറാഴ്ച രോഗബാധ സ്ഥിരീകരിച്ചവരിൽ 3002 പേർ രോഗികളുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് വൈറസ് ബാധിതരായത്. 28 പേർക്ക് വൈറസ് ബാധ ഉണ്ടായതിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന 8 പേർക്കും വിദേശ രാജ്യങ്ങളിലെത്തിയ 3 പേർക്കും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ജില്ലയിലെത്തിയ 149 പേർക്കും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 76,698 പേർ ജില്ലയിൽ ഇപ്പോൾ നിരീക്ഷണത്തിൽ കഴിയുന്നു. ജില്ലയിൽ ഇതുവരെ 2023 പേരാണ് കോവിഡ് ബാധിതരായി മരിച്ചത്.
Parappanangadi SS gold and diamonds നവീകരിച്ച വിശാലമായ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
3 പതിറ്റാണ്ട് കാലത്തോളമായി പരപ്പനങ്ങാടിയിൽ പ്രവർത്തിച്ചു വരുന്ന SS gold and ഡയമണ്ട്സിന്റെ അതിവിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമാണ് കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. 916 HUID ആഭരണങ്ങൾക്കും 916 HUID ആഭരണങ്ങൾക്ക് പുറമെ ഡയമണ്ട്, സിൽവർ, കുട്ടികളുടെ ആഭരണങ്ങൾക്കായുള്ള കിഡ്സ് ടിനി ടോട്ട്സ് എന്നിവയും പ്രത്യേക വിഭാഗങ്ങളിലായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കൾക്കായി സെപ്റ്റംബർ 13 വരെ ഓരോ പർച്ചേസിംഗിനും നറുക്കെടുപ്പിലൂടെ ഒരു സ്വർണ്ണ നാണയം സമ്മാനമായി നൽകും. 13 നടക്കുന്ന ബമ്പർ നറുക്കെടുപ്പിൽ ഒരു പവൻ നെക്ലേസും സമ്മാനമായി നൽകുമെന്ന് SS gold and diamond director Machingal Abdul Wajid പറഞ്ഞു. 4000 ചതുരശ്ര അടിയിൽ നിർമ്മിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഡയമണ്ട് ബ്രാൻഡ് ലോഞ്ചിംഗ് മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ A Usman, കൗൺസിലർമാരടക്കമുള്ള പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി. താനൂർ മുക്കോലയിലാണ് സംഭവം. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറിയത്. കാർ യാത്രികരായ ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുഴുവൻ പേർക്കും വാക്സിൻ എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നതായും വാക്സിനേഷനിൽ ആരും രാഷ്ട്രീയം കളിക്കരുതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കോട്ടയം, മലപ്പുറത്തും ജാഗ്രതാ നിർദ്ദേശം. തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ട യുവാവിന്റെ DNA ഫലം നെഗറ്റീവ്. 18-കാരനായ പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. തിരുവങ്ങാടി സ്വദേശിക്കാണ് 35 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മഞ്ചേരി പോക്സോ കോടതി ജാമ്യം അനുവദിച്ചത്. കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഞായറാഴ്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ മാത്രമാണ് തുറന്നത്. സംസ്ഥാനത്ത് ഇന്ന് 29,836 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. ജില്ലയിൽ ഞായറാഴ്ച 3190 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. ഇതോടുകൂടി വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.